ശംസിക്കായിക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് നൂറ്റി അറുപത്തിരണ്ട്. വലിയ കൊള്ളമുതൽ ലഭിച്ചവനെ പോലെ ഞാൻ അങ്ങയുടെ വചനത്തിൽ ആനന്ദിക്കുന്നു. വലിയ കൊള്ളമുതൽ ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം വേറൊരു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്ത് ആ ഏത് രാജ്യത്തെ കീഴടക്കുന്നുവോ ആ പരാജയപ്പെട്ട കീഴടക്കിയ ആ രാജ്യത്തിന് അവർ സമ്പാദിച്ച തലമുറകളായി സമ്പാദിച്ച സമ്പാദ്യം ഒരു ക്ഷണനേരം കൊണ്ട് ആര് കീഴ്പ്പെടുത്തിയോ അവർക്ക് അവകാശമായി ലഭിക്കുന്ന ഒരു നിയമമാണ്. അതുകൊണ്ട് വലിയ മറ്റുള്ളവരുടെ അധ്വാനം, ഞാനല്ല മറ്റുള്ളവരുടെ അധ്വാനിച്ചത്, എൻ്റെ ഒരു പരിശ്രമം കൊണ്ട് അവരെ ഞാൻ കീഴ്പ്പെടുത്തിയതിൻ്റെ പേരിൽ ഞാൻ ആനന്ദിക്കുന്ന ഒരു ആനന്ദം, വലിയ കൊള്ളമുതൽ ലഭിച്ചവനെ പോലെ അങ്ങയുടെ വചനത്തിൽ ഞാൻ ആനന്ദിക്കുന്നു. എനിക്കും എൻ്റെ ഹൃദയത്തിലെ, എൻ്റെ എൻ്റെ ഉള്ളിലെ, എൻ്റെ പ്രവർത്തനങ്ങളിലെ ഈ ദൈവത്തിൻ്റെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനമുണ്ടെങ്കിൽ ഈ ആനന്ദത്തിൻ്റെ ഒരു പൂർണ്ണത എപ്പോഴും എൻ്റെ ജീവിതത്തെ വലയം ചെയ്യും. കാരണം ഈ എന്ന് വചനം എന്ന് പറഞ്ഞാൽ ഈശോയാണ്. ഈശോ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എത്ര വലിയ കൊള്ളമുതലോ അതിലെല്ലാം ഉപരിയായ ഒരു ആനന്ദം. അത് ഈ ആനന്ദം എന്ന് പറയുന്നത് ആദ്യം ഭൗതിക മേഖലകളിലുള്ള ഒരു ആനന്ദമാണ്. അത് നിത്യതയോളം എത്തുന്ന ഒരു ആനന്ദമാണ്. അതുകൊണ്ട് ഈശോ എൻ്റെ കൂടെയും കൂട്ടിനുമുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വചനം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വചനത്തെ ഞാൻ പേറുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവത്തിൻ്റെ വചനത്തെ അനേകർക്ക് കൊടുക്കുന്ന വ്യക്തിയാണെങ്കിൽ, പങ്കുവെച്ച് കൊടുക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഈ ആത്മീയമായ ആനന്ദം എന്നെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഉത്തേജിപ്പിച്ചു കൊണ്ടിരിക്കും. എന്നെ എന്തിനേറെ പറയുന്ന ഒരു ഉന്മത്തനെ പോലെയാകും. പൗലോസ്ലീഹ അങ്ങനെ പറയുന്ന ഒരു ഉന്മത്തനെ പോലെ ദൈവവചനത്തിൻ്റെ ജ്വലനവും തീക്ഷ്ണതയും എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഈ കൊള്ളമുതൽ ലഭിച്ചവനെ പോലെയുള്ള ഒരു ആനന്ദം, വലിയ കൊള്ളമുതൽ ലഭിച്ചവനെ പോലെയുള്ളൊരു ആനന്ദം എന്നെ മതിക്കാൻ തക്ക വിധത്തിൽ ദൈവത്തിൻ്റെ വചനം എന്നിൽ മാംസം ധരിക്കണം. വച പരിശുദ്ധ അമ്മയിൽ വചനം മാംസം ധരിച്ചപ്പോൾ അമ്മ സമ്പൂർണ്ണമായി സമർപ്പിച്ചതുപോലെ ഞാനും ഇനിയും എൻ്റെ മേഖലകളിൽ, എൻ്റെ ജീവിതശൈലികളിൽ, എൻ്റെ ശുശ്രൂഷ മേഖലകളിൽ, എൻ്റെ പ്രവർത്തന മേഖലകളിൽ, ഞാൻ ആയിരിക്കുന്ന ഇടങ്ങളിൽ ദൈവവചനത്തോടൊപ്പം സഞ്ചരിക്കാൻ, ദൈവവചനത്തിന് സാക്ഷിയായി മാറുവാൻ, ദൈവവചനം പേറുന്ന വ്യക്തിയായി മാറുവാൻ, ദൈവവചനം അനേകർക്ക് കൊടുക്കുന്ന വ്യക്തിയായി മാറുവാൻ, അതേ വചനത്തെ ജീവിച്ച് കാണിക്കുന്ന മോഡലായി മാറുവാൻ എന്നിലെ ഈ വചനം ഇനി എത്ര കൂടെ മാംസം ധരിക്കണം. അതുകൊണ്ട് ഈ വചനം മാംസം ധരിക്കാൻ എന്നിൽ തടസ്സമായിരിക്കുന്ന മേഖലകളെ ഞാൻ കണ്ടെത്തണം. ഇത് ദൈവത്തിൻ്റെ വലിയൊരു ദാനമാണെന്ന് തിരിച്ചറിയണം. അനേകരിൽ നിന്ന് വ്യത്യസ്തമായ ദൈവം വിളിച്ചൊരു വിളിയാണെന്ന് തിരിച്ചറിയണം. ആ വിളിച്ച വിളിയോടെ എനിക്ക് പരമാവധി എൻ്റെ കുറവുകളിലും പരിമിതിയെല്ലാം അപ്പുറം പരമാവധി ഈ വചനത്തോട് വിളിയോട് ഒന്ന് വളരെ അനുകൂലമായി സഹകരിക്കാൻ, ദൈവം വിളിച്ചതാണ് വിളി, ആ വിളിയോടൊന്ന് സഹകരിക്കാൻ. ദൈവത്തിൻ്റെ പദ്ധതിയാണ് ശരിക്കും നടപ്പിലാകുന്നത്. ദൈവ പദ്ധതിയോട് അതിൻ്റെ വേണ്ടത്ര രീതിയിൽ ദൈവം കാക്ഷിക്കുന്ന വിധത്തിൽ, ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ പദ്ധതിയോട് എനിക്കുമൊന്ന് അനു അനുരഞ്ജനപ്പെടുവാൻ, അനുരൂപപ്പെടുവാൻ, സഹകരിക്കുവാൻ എനിക്ക് കഴിയണം. അങ്ങനെയെങ്കിൽ ഇത് നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കണം, തിരിഞ്ഞു നോക്കണം. നമ്മൾ ആദ്യം ഒരു വചനമൊന്ന് ധ്യാനിച്ചു. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് അതിൻ്റെ നൂറ്റി അറുപത്തി രണ്ടാമത് വചനം, വലിയ കൊള്ളമുതൽ ലഭിച്ചവനെ പോലെ അങ്ങനെ വചനത്തിൽ ഞാൻ ആനന്ദിക്കുന്നു. എൻ്റെ ആനന്ദം എനിക്ക് കർത്താവിൻ്റെ നിയമത്തിലാണ്. അവിടുത്തെ ലിഖിത നിയമം എനിക്ക് എൻ്റെ ജീവിതം തന്നെയായി മാറിക്കഴിയുമ്പോൾ, അവിടുത്തെ വചനം എനിക്ക് എൻ്റെ ജീവിതം തന്നെയായി മാറിക്കഴിയുമ്പോൾ, അവിടുത്തെ വചനം ഞാൻ അനേകർക്ക് പങ്കുവെച്ച് കൊടുത്തു കഴിയുമ്പോൾ, അവിടുത്തെ വചനത്തിൽ ഞാൻ ആനന്ദിക്കുമ്പോൾ, സങ്കീർത്തനക്ക് എൻ മുപ്പത്തിയേഴ് നാല് വചനം എന്നിൽ മാംസരിക്കും. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. എനിക്ക് കർത്താവിലും അവിടുത്തെ വിളിയോടും അവിടുത്തെ വചനത്തോടും അവിടുത്തെ സംവിധാനങ്ങളോടും ഒരു ആനന്ദമുണ്ടെങ്കിൽ, കർത്താവിനെ വിളിച്ച വിളിയോടെ എനിക്കൊരു ആനന്ദത്തോടെ എനിക്കിത് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, കർത്താവിൻ്റെ വചനത്തിന് എൻ്റെ ജീവിതത്തിലൊരു സ്വീകാര്യത ഉണ്ടെങ്കിൽ, എന്നിൽ എന്നിൽ മാംസം ധരിച്ച ഈ വചനം, ആ വചനത്തിൽ തന്നെ ഞാൻ ജീവിക്കുന്നുണ്ടെന്ന് എനിക്ക് മറ്റുള്ളവർ കൂടി ഒരു ബോധ്യം വരുന്ന ഒരവസ്ഥയിലേക്ക് എൻ്റെ ഈ വചനത്തിൻ്റെ വഴികളൊന്ന് വിപുലമാകുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷേകമുള്ള ഒരു പൈതലായി മാറുവാൻ അവിടുന്ന് എന്നെ അവിടുത്തെ വിജയകരമായ വലതുകരം പിടിച്ച് നടത്തുന്ന വിസ്മയകരമായ സാന്നിധ്യത്തിലേക്കാണ് എന്നെ നയിക്കുന്നത്. അതുകൊണ്ട് ദൈവവചനത്തെ ഞാൻ ആദ്യം വിശ്വസിക്കണം. ഇത് ദൈവം തന്നെയാണ് തിരിച്ചറിയണം. ദൈവം തന്നെയാണ് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ഈ വചനം എൻ്റെ ജീവിതത്തിൻ്റെ പ്രായോഗിക തലങ്ങളിലൂടെ എൻ്റെ ഉള്ളി ഉള്ളറകളെയൊക്കെ നിറച്ച്, എൻ്റെ പ്രവർത്തനങ്ങളെ മൊത്തം നിറച്ച്, എൻ്റെ ജീവിതത്തിൻ്റെ ചരികളിലൂടെയല്ലേ ഇത് കടന്നു വന്ന് ഞാൻ കടന്നു ചെല്ലുന്ന ഇടങ്ങളിൽ ഇടങ്ങളില്ല അത് പ്രകാശമായി മാറുവാൻ. അതല്ലേ പറയുന്നത് മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വചനത്തിൽ പറയുന്നത്, മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കണം. ഞാനൊരു ദൈവപൈതലാണെങ്കിൽ, വചനം കൊടുക്കുന്ന വ്യക്തിയാണെങ്കിൽ, എൻ്റെ പ്രവർത്തനം മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക്, യേശുവിനെ അറിയാത്തവർക്ക് അവരുടെ അന്ധകാരം മാറ്റുവാൻ, അവരുടെ കുറവുകൾ പരിഹരിക്കാൻ എൻ്റെ വചന വെളിച്ചം അങ്ങോട്ടും പകരുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ കണ്ട സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപതാം വചനത്തിൻ്റെ നൂറ്റി അറുപത്തിരണ്ടാം വചനം എന്നിൽ മാംസധരിക്കും. അതുകൊണ്ട് ഈ കൃപയുടെ നിമിഷങ്ങളിലേക്ക്, ഈ അഭിഷേകത്തിൻ്റെ നിമിഷങ്ങളിലേക്ക് നമുക്കും നമ്മുടെ ഈ പ്രാർത്ഥനകളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും സങ്കടങ്ങളെയും നമ്മളെ തന്നെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈശോയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് വചനം മാംസധരിക്കാൻ വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. Praise Lord. Amen. Hallelujah.